മലയാളത്തിലെ ഏറെ ആരാധകരുള്ള സീരിയൽ താരമാണ് നടി സീമ ജി നായർ. താരജീവിതം മാത്രമല്ല, കാരുണ്യ പ്രവർത്തനങ്ങളിലും താരം മുൻപന്തിയിൽ തന്നെയാണ്. ക്യാൻസർ ബാധിതയായിരുന്ന നടി ശരണ്യയെയും നന്ദു മഹാദേവനെയുമെല്ലാം സ്വന്തം കൂടപ്പിറപ്പായി കണ്ട് സഹായങ്ങളുമായി സീമ അവസാന നിമിഷം വരെയും ഒപ്പമുണ്ടായിരുന്നു. ശരണ്യയെ സ്വന്തം അനുജത്തിയായിട്ടാണ് സീമ കണ്ടിരുന്നത്. അതിലൂടെയാണ് താരത്തിന്റെ ചാരിറ്റിയും പുറംലോകം അറിയുന്നത്. എന്നാൽ അതിനു മുമ്പും ശേഷവുമെല്ലാം സീമ നിരവധി സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ചാരിറ്റിക്ക് വേണ്ടി നടൻ നന്ദു സഹായിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. സിനിമ സീരിയൽ മേഖലയിൽ തനിക്ക് അധികം സുഹൃത്തുക്കളില്ല. പക്ഷേ താൻ എല്ലാവരോടും നല്ല സൗഹൃദത്തോടെയാണ് പെരുമാറാറ്. നന്ദുവാണ് തനിക്ക് ഏറെ അടുപ്പമുള്ള സുഹൃത്ത്. തന്റെ എല്ലാ കാര്യങ്ങളും നന്ദുവിനറിയാം. നന്ദുവിനോടാണ് താൻ എല്ലാ കാര്യങ്ങളും പറയാറുള്ളത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തയാളാണ് നന്ദു. അത്രയും വിഷമിച്ച സാഹചര്യങ്ങളിലായിട്ടും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനുള്ള പരിഹാരവും ഉടൻ പറയും. ചിലപ്പോൾ നന്ദുവിന്റെ കയ്യിൽ ഒരു 5000 രൂപയേ കാണൂ. അപ്പോഴും അതിൽ നിന്ന് 4000 രൂപ എനിക്ക് അയച്ചു തരും. അവർക്ക് കൊടുത്തേക്കൂ എന്ന് പറയും. നന്ദു തരുന്നത് ചിലപ്പോൾ 1000മോ 2000മോ ആകാം. പക്ഷേ ആ 2000-ത്തിന് ഒരു ലക്ഷത്തിന്റെ വിലയാണ് താൻ കൊടുക്കുന്നതെന്ന് സീമ പറയുന്നു. കാരണം അത്തരം സാഹചര്യങ്ങളിലൂടെ താൻ പോകുമ്പോഴായിരിക്കും നന്ദു സഹായിക്കുന്നത്.